രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാലിന് മാതൃഭൂമി ദിനപത്രത്തിൽ വന്ന ഒരു വാർത്തയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അർബുദത്തെ കീഴടക്കാൻ കൃത്രിമ ആന്റിജൻ. ഇതിന് യൂറിൻ തെറാപ്പിയുമായിട്ട് എന്താണ് ബന്ധം? ഏത് ശാസ്ത്ര വിവരങ്ങളെയും യൂറിൻ തെറാപ്പിയുമായി ബന്ധപ്പെടുത്തുന്നതാണ് ഉള്ള ശ്രമമാണ് ചിലർ നടത്തുന്നത് എന്നൊക്കെ വിമർശനങ്ങൾ വരാം. എന്നാൽ അതിൽ പറയുന്ന പ്രധാന കാര്യം ശരീരത്തിൽ തന്നെയുള്ള ഘടകങ്ങൾ രോഗശമനത്തിന് പ്രയോജനപ്പെടുത്തുന്നു എന്നതാണ്. അർബുദ കോശങ്ങൾക്കെതിരെ ആന്റിബോഡി ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന synthetic antigen Indian Institute of Sciences വികസിപ്പിച്ചെടുത്തിരിക്കുന്നു. ശരീരത്തിൽ തന്നെയുള്ള പ്രോട്ടീനിനെ തന്നെ വാഹകരാക്കി ആന്റിജൻ ലിംഫ് നോഡിൽ എത്തിക്കാനാണ് ശ്രമം. യൂറിൻ തെറാപ്പിയിലൂടെ സംഭവിക്കുന്നത് ശരീരത്തിൽ തന്നെയുള്ള ഘടകങ്ങൾ മൂത്രം വഴി റീസൈക്കിൾ ചെയ്യുകയാണ്. അത് രോഗശമനത്തിന് കാരണമാകുന്നു എന്നാണ് നാം പറയുന്നത്. രക്തപ്ലാസ്മയിലെ ആൽബുമിനിലാണ് ആന്റിജൻ ഘടിപ്പിക്കുന്നത്. മൂത്രത്തിൽ ആന്റിബോഡികളും സ്റ്റെം സെല്ലുകളും ഉണ്ടെന്ന് ശാസ്ത്രം നേരത്തെ തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്. ഇവയ്ക്ക് പുറമെ മൂവായിരത്തിലേറെ വരുന്ന മറ്റ് ഘടകങ്ങളും മൂത്രത്തിലുള്ളതായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അർബുദങ്ങൾക്കെതിരെ വാക്സിൻ നിർമ്മിക്കാനുള്ള ഉദ്ദേശിച്ചുകൊണ്ടുള്ള അതാണ് ഈ പരീക്ഷണം. മൂത്രം തന്നെ ഒരു നാച്ചുറൽ വാക്സിൻ ആണ് എന്ന് ഡോക്ടർ ജെ പ്ലഷ് എന്ന ശാസ്ത്രജ്ഞൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. കൃത്രിമ പ്രോട്ടീനുകൾ സൈഡ് ഇഫക്റ്റുകൾ ഉണ്ടാക്കുന്നു എന്നതുകൊണ്ടാണ് ഒറിജിനൽ പ്രോട്ടീനായ ആൽബുമിൻ ഉപയോഗിക്കുന്നത്. ആന്തരിക ശാരീരിക പ്രവർത്തനങ്ങളുടെയും ഘടകങ്ങളുടെയും തനി പകർപ്പാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മൂത്രം. അതിൻ്റെ പുനരുപയോഗം രോഗശമനത്തിന് കാരണമാകുന്നു എന്നതിനാലാണ് നാം ഈ ഉത്തമജ്ഞാനം ജനങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കുന്നത്, പാടുപെടുന്നത്. നമസ്കാരം.